അങ്ങനെ അൽഹംദുലില്ലാ നമ്മളുടെ വഴിയിലേക്ക് കയറുകയാണ് ഗൈസ്. അല്ലാ, വീടെത്താറായി, വീടെത്താറായി. അങ്ങനെ അതാ സിനു കുട്ടിനെ, കുട്ടി മാറിയോ? ഇത് എന്റെ കയ്യില് അലേഹ, അലേഹ ഉറങ്ങാണ്. ബാക്കില് ഏതോ ഒരു കുട്ടി അപ്പിട്ടിട്ടുണ്ട്. അത് ഏത് കുട്ടിയാന്നുള്ളത് ഞാൻ അവിടെ എത്തിയിട്ട് നോക്കുള്ളൂ.
ഈ കുട്ടിയല്ലേ? ആ കുട്ടിയായിരിക്കും. ആ കുട്ടിയൊക്കെ ഇങ്ങനെ വാസന.
ഇതാടാ ഈ വീട്ടിലാട്ടോ മരിച്ചത്.
ലൈറ്റ് ഇപ്പോഴും കത്തുന്നുണ്ട്.
ഈ വീട്ടിലാണ് ഗൈസ്.
ആ വീട്ടിൽ പോയപ്പോ ആ കൊറേ മനുഷ്യന്മാരുണ്ടായില്ലോ.
അത് പോയി. ഞാൻ അങ്ങോട്ട് പണ്ട് പറഞ്ഞൊരു തൂങ്ങി മരണം ഉണ്ട് പറഞ്ഞില്ല, ആ വീട്ടിലായിരുന്നു. അതാ കാണും നമ്മളെ പെര. എന്താ ഞാൻ അതിനെ നടക്കാൻ പേടിച്ചിട്ട് ഞാൻ സിനുവിന്റെ അവിടെ പോയി നിന്ന് കുറച്ച് ദിവസം. മരണം ഇപ്പം എന്തായാലും മരിക്കണം, പക്ഷെ ദുർമരണം നടന്ന സ്ഥലമാവുണ്ടേ. അങ്ങനെ ഗൈസ് നമ്മള് അലനെയും കൊണ്ട് ആദ്യമായി വരികയാണ്. അലൻ ഹോസ്പിറ്റലിൽ നിന്ന്. അലൻ, നിന്റെ വീട്
അതെ.
ഇതേ ഇവര് പ്രസവിച്ചന്നേ, മേമന്റെ ഓള് പ്രസവിച്ചന്ന് ഒരു ആൺകുട്ടിയല്ലേ, ചെറിയ ആൺകുട്ടിയൊക്കെയാണല്ലോ പേരാ.
ഏ ആ ആ ആ ആ
സന്തോഷിക്ക. കൊറേ കഴിഞ്ഞാല് വേറൊരു ആൺകുട്ടീനെ ഉണ്ടായി, പെര പോയല്ലോ.
അങ്ങനെ ബൈത്തുൽ അലേഹയിൽ എത്തിയിട്ടുണ്ട്.
എന്താ കായത് കാടോ?
കാടും ആ അവിടെ ആൾ താമസല്ലേ, കാടായോന്ന് പറഞ്ഞാ.
ഒക്കെ കരിഞ്ഞു പോയിക്കണു ചെടികള്.
നാളെ നൂർബായിനോട് വരാനൊക്കെ.
നാളെ ഒരാള് പൊന്ത വെട്ടാൻ ഒരാള്, അടിച്ചോരി തുടക്കാൻ ഒരാള്, മൊത്തത്തിൽ ആള് വേണം. എന്നാലാണ് ഇപ്പൊ പെരയും കൂടി ഒന്ന് വൃത്തിയാവാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കില് ഇത്ര ദിവസം
ഒരു ഇളച്ചളോ മൂത്തച്ചളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തുടച്ചിടാറ്. ഒരു ഇളച്ചളോ മൂത്തച്ചളൊക്കെ ഉണ്ട്.
അല്ലേ, ഇത്രയും ദിവസം കാലുമ കാലും വെച്ച് എനിക്കത് വേണം, ഇന്നിപ്പോ ഏതാണ് ഫുഡ് എന്ന് ആലോചിച്ച് നിക്കണ തടിയുമുള്ളതൊക്കെ കൊണ്ടൊന്നും എലങ്ങ.
വന്ന വഴിക്ക് ഫുഡ് കൊണ്ടുവച്ച വഴിക്ക് തുറന്നു നോക്കും എന്താ.
ആ ഇന്ന് അതൊന്നുമില്ല.
അതൊരാകാംക്ഷയാണ്.
അതെ, അത് ഞങ്ങള് എളുപ്പം തന്നെ കൊണ്ടുവച്ച വഴിക്ക് എളുപ്പം തുറന്നു നോക്കും, എന്തൊക്കെ നോക്കും.
ആ ആ എന്തൊക്കെയാ നോക്കും. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ ഞങ്ങള് ഇനി ഫ്രണ്ട് കൂടെ കയറണോ കുട്ടീനായിട്ട്?
നിങ്ങൾ കൊറേ പണി.
ആന്നും വേണ്ട.
അത് നിങ്ങൾ ചക്കര കുട്ടീനെ നിങ്ങൾ അങ്ങനെ കയറ്റി, എന്റെ കുട്ടീനെ എന്താ പിന്നാപ്പുറത്ത് കൂടെ? ആയിട്ടില്ല, വീഡിയോ എടുക്കാണ്ട്. അതൊക്കെ ഞാൻ പറയുമ്പോ ഇറങ്ങിയാ മതി. ഞങ്ങള് പറയുമ്പോ ഇറങ്ങുക. എന്റെ കുട്ടീനെ പിന്നാപ്പുറത്ത് കൂടെ.
അതിനൊക്കെ മറുപടി തന്നാലേ ഇറങ്ങിയാണ് പോവാ.
ഇല്ല.
എന്നാ വണ്ടി ഞാൻ സൈഡാക്കിയിട്ട് ഫ്രണ്ട് കൂടെ ഞാൻ പറയുമ്പോ എനിക്കെന്താ പറയുക, വീട് ഫോക്കസ് ചെയ്തിട്ട് വീഡിയോ എടുക്കാനാണ്. നിങ്ങൾ ഏതെങ്കിലും കയറ്റിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്റെ മെയിൻ സംഭവം വീഡിയോ എടുക്കലാണ്. ഡോർ അടക്കി, അല്ലെങ്കിൽ താഴത്ത് പോകും.
എന്നാലും നിങ്ങൾ
ഗൈസ്
അതെന്താ ബാഗ് കൂടെ വരാ.
അല്ലാ.
ഓക്കെ, ഞാൻ പറയുമ്പോ ഇറങ്ങിയാ കേട്ടോ. വീഡിയോ ഫ്രെയിമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ, നിങ്ങൾ പെട്ടെന്ന് ഇങ്ങട് ഇറങ്ങല്ലേ.
ഞാൻ ആരാ അതേനെ ഒരു ആള് നടക്കണ വിചാരിച്ചു, ആ പൂവുകളും ആ ഇത് കണ്ടിട്ട്.
അതൊക്കെ ഒക്കെ കരിഞ്ഞു, ഒന്ന് നനക്കട്ടെ കേട്ടോ ആദ്യം പോയിട്ട്. ഇറങ്ങി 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 ഇറങ്ങി. നമ്മളങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്, വീട്ടിലെത്തിയിട്ടുണ്ട്. മലേഹിയും ബാക്ക് ഡോറിലൂടെ ഉമ്മയും അലനും. അലേഹ വീട്ടിലാദ്യം കയറി, അലൻ ആദ്യമായിട്ട് കയറുന്നു. കയറി വരി, വലത്തെ കാല് വെച്ച് കയറി വരി, വലത്തെ കാല് വെച്ച് കയറി വരി, വലത്തെ കാല് വെച്ച് കയറി വരി.
ഇതെന്തത്?
എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വീടിന്റെ ഉള്ളിൽ കയറി. കുട്ടി എന്താ കേറുമ്പോ കരയണേ? നമ്മൾ അലമോനായിട്ട് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷിട്ട് എന്തായാലും രണ്ടാമത്തെ കുട്ടീനായിട്ട് നമ്മൾ വീട്ടിലെത്തി അല്ലേ?
വരവേൽക്കാൻ നിക്കാ ഞാനിവിടെ, വരവേൽക്കാനേ.
നിങ്ങൾ വരവേൽക്കാൻ നിൽക്കുക. യെസ് ഗൈസ്, നമുക്ക് ഉമ്മ വരവേൽക്കാൻ നിൽക്കാതെ ചെരുപ്പിട്ട് കേറുന്നുണ്ട്, കാരണം പുലിയാണ്. എന്നെ വരവേൽക്ക. ഏ ഓളെന്തിനാ വരവേൽക്കണ്? ബൈത്തുൽ അലേഹ എന്നുള്ള ബോർഡാണ്. കേറി കേറി.
ഇങ്ങനെയാണ് വർഗീയ
ഏ
ബാ.
ബൈത്തുൽ അലേഹ മണ്ട്. ആ എന്റെ കുട്ടിക്ക് ഓടാനുള്ള സ്ഥലം കിട്ടി മക്കളെ. വായോ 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 വായോ, ഇങ്ങോട്ട് പാടി. ഹലോ ഗൈസ്, ഫൈനലി അങ്ങനെ വീടിന്റെ ഉള്ളിലൊന്നും ഒരു കുഴപ്പമില്ലല്ലോ. അപ്പൊ അടിച്ചേരി തുടക്കാനൊന്നും ആള് വേണ്ട.
ഞാൻ അന്ന് അടുക്കള തുടച്ച് പോയതാണ്.
അമ്മ അടിച്ചേരി തുടച്ച് പോന്നല്ലേ. വൃത്തിയിൽ തന്നെ കിടക്കണത്. ഇതാണ്ടാ ഞാൻ പറഞ്ഞ ചെടിയൊക്കെ തളിർത്തു എന്ന് പറഞ്ഞു. അലേഹ അങ്ങനെ ഗൈസ് രണ്ട് മക്കളായി നമ്മളുടെ പെരയിൽ രണ്ട് മക്കൾ. അലേഹക്ക് ഓടി കളിക്കാൻ ബേ ആയിട്ടുണ്ട്. അലേഹ ഒറ്റക്ക് ഓടി കളിക്കരുത്. അലേഹക്ക് തല്ലാതിരുന്നാ മതിയായിരുന്നു അല്ലേ?
മോളെ എവിടൊക്കെ എവിടൊക്കെ പൊന്നെ
ഇനി ഇവിടുത്തെ നിബന്ധനകൾ എന്തൊക്കെയെന്ന് ഞാൻ പറഞ്ഞുതരാം. രണ്ടു പേരെ ഒരേ സമയം പകല് കടത്തരുത്.
എന്താ
ഒരാളിവിടെ ആ ആർച്ചിട്ടിട്ട് അതാ, അല്ലെങ്കിൽ ഇപ്പം കരയുമ്പോ ഇവള് നീക്കും, ഇവള് കരയുമ്പോ ഓ നീക്കും. ഇത് രണ്ടും ചെറിയ കുട്ടികളാവോണ്ട് അല്ലേ?
ഇന്നലെ ഞാൻ എന്താക്കി, നിങ്ങളെ വിളിച്ച കാര്യം നിങ്ങൾക്ക് മനസ്സിലായി.
എന്ത്
കുട്ടീനെ എൻ്റെ അടുത്ത് വെച്ച രണ്ടാളെ ആ ഒരു ഇതിലാക്കിയോണ്ട് രണ്ടാളും ഉറങ്ങി.
ഏതില്
ഇവളും ഉണർന്നു ഓനും ഉണർന്നു. എന്നിട്ട് ഞാൻ അങ്ങനെ പിടിച്ച് ഓളെങ്ങനെയാട്ടി, അതുകൊണ്ട് രണ്ടാളും ഉറങ്ങി.
ഓയ് ഓയ്.
നീക്കുമ്പോളേ. അപ്പൊ എന്തായാലും ഗൈസ് അങ്ങനെ അലൻ വീട് നോക്ക. അലൻ എന്താ അലൻ നോക്കാത്ത?
അങ്ങനെ സോഫ കിടത്തി ഇറങ്ങി കയ്യിന്ന്.
ആ, അല്ല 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 അല്ല.
അലനാണെങ്കിലോ ഗൈസ്, അലനിങ്ങനെ കയ്യുമ്പോ ഇങ്ങനെ കടത്തണം. അങ്ങനെ മക്കളെ നോക്കിയൊക്കെ, ഇത്ര ദിവസം പെരയിലില്ലാഞ്ഞിട്ട് ചെടികളെല്ലാം ഉണങ്ങി.
ഇവിടെ വലിയ പ്രശ്നങ്ങളില്ല. മോളെയൊക്കെ നല്ലോണം വലുതായിട്ടോ. പിന്നെ ഒരു തെങ്ങ് അന്ന് കൊടുന്ന് വെച്ചിട്ട് വെച്ചിട്ടില്ല, അതൊക്കെ ഇനി വെക്കണം. ഇതിനൊക്കെ പുല്ല് വന്ന് ഈ ചെടികളൊക്കെ വളർന്ന് കുറേ കാട്ടുപുല്ല് വന്നിട്ടുണ്ട്. ഈ കാട്ടുപുല്ല് അതേമാതിരി ഈ പുല്ലൊക്കെ ഉണങ്ങി ഇതിലെ ഉണക്കപ്പുല്ലൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കണം. മൊത്തത്തിൽ നമ്മളൊരു മാസം ഇവിടുന്ന് മാറി നിന്നതിന്റെ കോലം ഉണ്ട് കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ ഇതൊക്കെ നമുക്ക് നാളെ വെട്ടി വൃത്തിയാക്കി ഒരു പെരന്റെ കോലത്തേക്ക് ആക്കണം. ഓക്കെ, എന്താ ലേഹ? ഞാൻ പോണില്ല ലേഹ. മാഷാ അല്ലാ, കിച്ചണൊന്നും ഒരു കുഴപ്പം പറ്റിയിട്ടില്ല ഗൈസ്. കിച്ചണൊക്കെ അതേപോലെ തന്നെ ഉണ്ട്. ഇത് പിന്നെ ഇപ്രാവശ്യം നമ്മൾ ഉപയോഗിക്കാനായിട്ട് അതൊക്കെ അതിന്റെ അതേ ലെവലിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. കുറേ പേർക്ക് നമ്മുടെ ഈ വീട് ഭയങ്കര മിസ്സായി. എപ്പോഴും പോസ്റ്റ്നാറ്റൽ കെയർ മാത്രമല്ലേ കണ്ടത്. എന്ത്
വീട്ടിലേ കൊറേ സാധനങ്ങൾ കളയുന്നു.
ഉമ്മ പറയണ ഗൈസ്, ഇനിയിപ്പോ ഞങ്ങക്ക് സാധനങ്ങൾ വെച്ചുണ്ടാക്കി തിന്നണ്ടേ, എന്തൊക്കെ എല്ലാം വാങ്ങണ്ട, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ.
ഒന്നുമില്ല, ഉള്ളി തക്കാളി പച്ച.
അപ്പൊ ഇന്നൊരു പണി, ഇന്നും കൂടി മേശയുടെ മുമ്പ് സാധനം എത്തും.
അതെ, എന്നാ അതൊക്കെ.
നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനമൊക്കെ എനിക്ക് പേപ്പറിൽ എഴുതി ഞാൻ പോയി വാങ്ങി കൊടുന്നേരാം ഇപ്പോ കേട്ടോ. ആവശ്യമുള്ള സാധനമൊക്കെ പറയും, പേപ്പറിൽ എഴുതി തരി, ഞാൻ കൊണ്ടുവരാം. അങ്ങനെ ഗൈസ് ഹോസ്പിറ്റൽ ബാഗ് കൊണ്ടുപോയി. കുട്ടീനായിട്ട് വന്നപ്പോൾ ഹോസ്പിറ്റൽ ബാഗും അതിൽ കൂടുതൽ സാധനങ്ങളുമായിട്ട് നമ്മളിനി വീട്ടിലേക്ക് ഇറങ്ങാം. അങ്ങനെ കുട്ടീനെ സിനുവിനെ ഉള്ളിലാക്കി ഞങ്ങൾ ഈ ലഗേജുകളൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ട്.
ഇതെന്താ സാധനം?
അത് ജ്യൂസ് അടിക്കണ മിഷേ ഏത് അതാ ആ ഇതിലേക്ക് ബോളിടാള് നെറ്റിലേക്ക്.
അല്ല. ഓ.
നിങ്ങൾക്ക് ആ ചെറിയ സാധനങ്ങൾ കൊണ്ടുപോയാൽ മതി, ബാക്കി ഞാൻ എടുത്തു വരാം, വലുതൊക്കെ ഞാൻ എടുത്തു വരാം. എൻ്റെ മക്കളെ ആശുപത്രിയിൽ നിന്ന് വന്ന കോലാ ഈ കാണുന്നത്. എങ്ങനെ ഇനിയിപ്പോൾ ഈ പെര ഒന്ന് പഴയത് മാതിരി ആക്കറപ്പേ. ഫുള്ള് ഇനി ഇതൊക്കെ അതാത് സ്ഥാനത്ത് വെക്കണം കേട്ടോ. എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെ ആവില്ലേ? പ്രസവം കഴിഞ്ഞ് വീട്ടിലോട്ട് വരുമ്പോൾ ആകെ അങ്ങോട്ട് ശരിക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വരുന്നതിന്റെ മുമ്പ് നമ്മളിതൊക്കെ റെഡിയാക്കി വെക്കണമായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഞങ്ങൾ നാളെ ആയിരുന്നു വരേണ്ടിയിരുന്നത്. പക്ഷെ നാളത്തെ ഞങ്ങൾ ഇന്നൊക്കെ ആക്കിയതാണ്. ഒന്നുമല്ല, ഏകദേശം ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞു. പിന്നെ ഒരു ദിവസം കൂടി അവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ ഇന്ന് വന്നിട്ട് ഇതെല്ലാം വൃത്തിയാക്കാമെന്ന് വിചാരിച്ചാണ്. പിന്നെ ഞാൻ നാളെ അങ്ങോട്ട് തന്നെ ഓടണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും നിങ്ങൾ ഇവിടെ വരുന്ന ഒപ്പം വരി, എനിക്കിങ്ങനെ വണ്ടി ഓടിച്ചിട്ട് ആകെ കുഴങ്ങിക്കണേ. നാളെ എന്തായാലും നമുക്കൊരാളെ വിളിച്ചിട്ടൊക്കെ വൃത്തിയാക്കിക്കാം. പുറവും വൃത്തിയാക്കണം, ഉള്ളൊക്കെ വൃത്തിയാക്കാൻ കേട്ടോ. ഒക്കെ ഒന്ന് അടിച്ചോരി വൃത്തിയാക്കി പൊടി തട്ടി ഒക്കെ ഒന്ന് പഴയ മാതിരിക്കാക്കണം കേട്ടോ പേര. അൽഹംദുലില്ലാ. അങ്ങനെ അലൻ നൈബൊക്കെ നല്ല ഉറക്കായി റൂമിലാട്ടോ, നമ്മളെ റൂമിലാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം, എന്താ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്. രണ്ട് മക്കളായിട്ട് നമ്മൾ നമ്മുടെ പുതിയ പെരയിൽ കയറിയപ്പോൾ ആരേക്കാൾ കൂടുതൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എൻ്റെ ഒരു ജീവിത രീതിയും എല്ലാം എനിക്ക് നന്നായിട്ട് അറിയുന്നതാണ്. പഠിച്ചവൻ്റെ സഹായം കൊണ്ട് ഇതൊന്നും ഒരിക്കലും സ്വപ്നം കണ്ട ലൈഫല്ല, സ്വപ്നം കണ്ട ലൈഫായിരുന്നു എന്ന് സാക്ഷാത്കരിച്ചു. ഇന്ന് എൻ്റെ രണ്ട് മക്കൾ നല്ല സൗകര്യമുള്ള എല്ലാ, എന്താ പറയുക, എല്ലാ ആളുകളും ആഗ്രഹിക്കുന്നൊരു ജീവിത രീതിക്ക് എനിക്കിങ്ങനെ രണ്ട് മക്കളെ വരവേൽക്കാൻ പറ്റിയെന്നുള്ളതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. പഠിച്ചവനോടും നമ്മൾ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും പ്രത്യേകിച്ച് നന്ദി പറഞ്ഞാൽ തീരാത്ത കടപ്പാടുകളാട്ടോ എല്ലാവരോടും ഉള്ളത്. കാരണം എന്നെ അറിയുന്നവർക്ക് എന്നെ അറിയാം ഞാൻ എന്തായിരുന്നു എന്നുള്ളതൊക്കെ. ഇന്ന് അൽഹംദുലില്ലാ എന്താ എനിക്ക് പറയാൻ വാക്കുകളില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുത്തുതരാനൊന്നും ഒരാളുണ്ടായിരുന്നില്ല. എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. ഞാൻ തന്നെ വീഡിയോ എടുക്കുക, ഞാൻ തന്നെ എഡിറ്റ് ചെയ്യുക, അങ്ങനെ കുറേ കാര്യങ്ങൾ എനിക്ക് ഷെയർ ഉണ്ടായിരുന്നു. നമ്മൾ നമ്മളെ പൊക്കല്ല കേട്ടോ. അതായത് ഒരു വീടില്ലാത്ത എനിക്കിന്ന് അൽഹംദുലില്ലാ സ്വന്തമായിട്ട് നല്ലൊരു വീടും പിന്നെ പോരാത്തതിന് ഒരു എന്താ അവിടെ തറവാടും എല്ലാം ഉണ്ട്. ഓക്കെ, എൻ്റെ കുട്ടി ആദ്യം ചെക്കൻ കുട്ടി ഇവിടെ വന്നു, അലേഹി ഇവിടെ വന്നു. ഓക്കെ, ഏത് ഇതായിരിക്കാം മോനോ?
ഒന്നല്ലേക്കൊന്ന്
ഒന്ന് അലേക്കും ഒന്ന് കുട്ടിക്കും.
നമ്മള് പുറത്ത് പോരുന്ന
എന്താണ് പെരയുടെ അവസ്ഥ കണ്ടിട്ട്?
ഇവിടെ ആകെ കോലം കെട്ടൂലേ?
ആ താമസമല്ലല്ലോ, അല്ല താമസിച്ചിട്ട് പോലെ കെട്ടിക്കല്ലേ. ഞങ്ങൾ ഇവിടെ ഉള്ളപ്പോ ഞങ്ങളൊക്കെ വൃത്തിയാക്കി കൊണ്ടു നടന്ന് എല്ലാം റെഡിയാക്കി വെച്ചതാ.
നിങ്ങൾ വന്നതൊന്നും എടുക്കലിട്ടോ, ബലി കേടെടുത്തി ഞാൻ വന്നല്ല പറഞ്ഞേ.
എന്ത്?
നമ്മൾ ഇത്രയും ദിവസം വന്നിട്ട് ഉള്ളൊന്നും എന്തോ ആയില്ല.
ഉള്ളല്ല, നാല് പുറം ഉള്ളു പറഞ്ഞത് എപ്പോ കൊടുന്ന് ഇട്ടതാട്ടോ ഗൈസ്.
പുറം പുല്ലും കിട്ടി.
എന്തായാലും മോന് ഇവിടെ എത്തി, മോള് ഇവിടെ എത്തി. കുറച്ച് ദിവസം നമ്മൾ അലയാനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിക്കായിരുന്നു.
ഇതെങ്ങനെയുണ്ട് നോക്കാൻ?
അടിപൊളിയാ. എനിക്കറിയില്ല, ഞാനല്ലോ പൊതുക്കണേ ഗൈസ്.
നല്ലല്ലേ?
വെൽവയറിൽ നിന്നപ്പോ ഞാൻ അലേഹനി ഞാനും ഉമ്മി ഇവിടെ ഇങ്ങനെ ഉണ്ടാവല്. അന്ന് ചെരുപ്പ് കടിക്കല്ലടി.
പേടിന്റെ ഉസ്താദപ്പൊ.
ആ ചെരുപ്പൊക്കെ കടിക്കണം, കുറച്ചൊക്കെ പേടി വേണം. ഇനി കടിച്ചാ നല്ലോണം കിട്ടുവേ അലേഹ. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും ഇനി കൂടുതൽ നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വയ്യ ഗൈസ്. ഈ എന്താണ് ഓട്ടപ്പാച്ചിലും ഈ സാധനങ്ങൾ കടത്തലും വീഡിയോ എടുക്കലും ഒക്കെ പാടെ ഇനി കൂടെ നടക്കണില്ല. ഒക്കെ ഫ്രീ ആയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്ക് കുറച്ച് വ്ളോഗുകളൊക്കെ എടുക്കാല്ലേ.
കുട്ടികൾ നല്ലോണം ഉറങ്ങട്ടെ.
മോനൊക്കെ ആയിട്ട് ഞാൻ മൈക്കും അതേമാതിരി എന്താണ് കുറേ സാധനങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
എന്റെ കണ്ണൊക്കെ ഉള്ളു പോയിട്ട്.
ഈ റെസ്റ്റ് എടുത്തോട്ടോ. ഉമ്മയൊക്കെ ഫുള്ള് പെറുക്കി എടുക്കാൻ എപ്പോഴും. അല്ല ഞാൻ ഇപ്പൊ ഏതായാലും പോണ്ട്. ആ പച്ചക്കറി വാങ്ങിയ പോരെ? അത് അതൊക്കെ ഇനി നാളെ വാങ്ങിയാ മതിയോ?
അതാ
നാളെ നോക്കിയിട്ട് എന്തായാലും ഞാനും വേണ്ടേ, അതിനിപ്പോ ഞാൻ ടൗണിൽ പോകണോ? ഇന്ന് ഞാനില്ലാതെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
അല്ലേലേ ഓർമ്മയില്ല.
പാല് കൊടുക്കാൻ പറ്റുമോ?
പലടെ
എൻ്റെ പാലുണ്ട് ഗുഡ് ലൈഫിൻ്റെ, അതൊന്നും പറ്റില്ല എൻ്റെ അലേഹ. അപ്പൊ ഗൈസ് ഇനി ഞാൻ അലേഹക്കുള്ള പാലും കാര്യങ്ങളൊക്കെ വാങ്ങി വരട്ടെ. ഞാൻ പാലല്ല ഞാൻ
രണ്ട് പേപ്പർ വാങ്ങി.
ഒന്ന് ഇനി റണ്ണ ഇവിടെ വന്ന് ഒക്കെ ഒന്നിട്ട് സെറ്റ് ആവണം. കുട്ടികളൊക്കെ ഇനി പുതിയ പെരയൊക്കെ എത്തിയതല്ലേ, അലനൊക്കെ പെരൊന്ന് മനസ്സിലാവണം. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇനി രാത്രി എന്താണ് പാടുന്നൊന്നും അറിയില്ല.
അതിലുറങ്ങുണ്ടല്ലേ?
അതിലൊക്കെ ശീലായ സുഖം.
എന്ത്? സാധാരണ പെണ്ണുങ്ങൾ 90 കഴിഞ്ഞിട്ടല്ലേ വില്ലേജ് എന്ന് നേരത്തെ വന്ന്.
അത് സ്വന്തം പെരയും കൂടിയൊക്കെ ഇല്ലാത്തവരാ.
ഏ, അങ്ങനെയൊന്നുമില്ല.
ഇത് എനിക്കുണ്ടല്ലോ പെര.
അതൊക്കെ വെറുതെ. അങ്ങനെയൊന്നുമല്ല, ഒരു ചടങ്ങുണ്ട്.
എനിക്ക് പെരാകുമ്പോ ഞാൻ പിന്നെ എന്തിനാടെ പോയിക്കണ്? അതൊന്നും നിന്റെ പെരല്ല. ഞങ്ങ പിന്നെ ആൺകുട്ടികളല്ലാത്തോണ്ട് ഞങ്ങ അവകാശമുണ്ട്, ആങ്ങളാരില്ലാത്തോണ്ട്.
ഏ ഏ. എന്തായാലും ഇൻഷാ അള്ളാ ഇനി കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ബാക്കിയൊക്കെ നമുക്ക് നല്ല വീഡിയോസായിട്ട് ഇനി വരും വീഡിയോസിൽ കാണാം. പ്രസവാനന്തര കേന്ദ്രത്തിലെ വീഡിയോസുകളും അതിനെ സംബന്ധിച്ചുള്ള വീഡിയോസുകളും ഡെലിവറി കാര്യങ്ങളൊക്കെ ഞാനിവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. ഇനി നമ്മൾ പുതിയ ലൈഫ്, പുതിയ പാർട്ട്ണർ.
എന്റെ പാച്ചാരം കണ്ടോ?
പാസറൊക്കെ നന്നായിക്കണേ, അടിപൊളിയായിക്കണേ കേട്ടോ. പുതിയ ലൈഫ്, പുതിയ കുട്ടികൾ, പുതിയ ജീവിതം ഒക്കെ നന്നായിക്കണേ.
എന്റെ മാല.
പുതിയ കുട്ടികൾ, പുതിയ ജീവിത രീതിയിലേക്കൊക്കെ മാറാൻ വേണ്ടി പോണ ഇവളുടെ പ്രായത്തിനനുസരിച്ച് എൻ്റെ ക്ഷമ കൂടി വരുന്നുണ്ട് ഗൈസ്. ഞാൻ ക്ഷമിക്കാൻ കൂടുതൽ പഠിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ പാവം തോന്നുന്നു, അവനാൻ്റെ കുട്ടിയല്ലേ വെച്ചിട്ട് ഒന്നും മുണ്ടൂല. ഇനി അങ്ങനെയൊന്നുമില്ല, ഒരു പുളിവാറിൽ വെട്ടിട്ട് അരക്കുന്നത് കീപ്പിട്ടൊക്കെ നോക്കിക്കോ, ചന്തിമ്മ പാട് വരുത്തും നോക്കിക്കോ. ഞാൻ നോക്കിക്കോ എന്താണൊക്കെ മാറ്റാൻ്റെ പേരിലെത്തി സന്തോഷം.
എനിക്ക് എന്തോ ഒരു മാറ്റമില്ല. എന്താ നോക്കൂ, ശ്രദ്ധിച്ചു നോക്കൂ.
അനക്ക് വലിയ മാറ്റമൊന്നും എനിക്ക് തോന്നുന്നില്ല.
കണ്ട അതുപോലും നിങ്ങൾക്ക് അറിയില്ല.
എന്താ എൻ്റെ മാറ്റം?
മുഖത്തൊക്കെ നോക്കൂ.
മുഖത്തേക്ക് എന്താ തിളക്കം വന്നിക്ക്, കുരു വന്നിക്ക്? എന്തിന്
ഞാൻ തലയിൽ വെളിച്ചെണ്ണ ഇടാറില്ല.
തലയില് പിന്നെ ഓളം വെക്കല?
ഞാൻ അങ്ങനെ ഇടയില്ല. അപ്പൊ അവിടുന്ന് ഇട്ടപ്പോ കുരു ഇറങ്ങിയതാ. അന്ന് ഇടുമ്പോ പ്രസവിച്ചൊരു മേനമാണെങ്കിൽ ഒരു എണ്ണ വഴിക്കാണ്.
എന്തായാലും നിന്റെ മന പോണോക്കെ ഗൈസ്.
ഇതൊക്കെ തിരുമ്പാതെ പറ്റൂല.
ഇന്നൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ. ഒന്നും കൂടി ഞാൻ നിങ്ങൾക്ക് കൊടുന്നുതരാം കേട്ടോ. ഇന്നും കൂടി നിങ്ങളെ മുമ്പിലേക്ക് സാധനം എത്തും. നാളെ മുതൽ 6 നേരം എന്നോട് ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ടില്ലേ?
ഒക്കെ പാനാക്കിയേക്കണം.
6 നേരം അപ്പം എന്താ ഫുഡ് കഴിക്കുക?
6 നേരം കൊറേ തിന്നാനല്ലേ.
കുറച്ച് ഫ്രൂട്ട്സും നട്ട്സും പാലും.
കുട്ടിക്കൂടിയും പാല് കൊടുക്കണാവുമ്പോ നമ്മൾ അങ്ങനെ കഴിക്കണം, എന്നാലേ ഐറ്റങ്ങൾക്ക് ഉണ്ടാവുള്ളൂ.
ആ,
പണിയോ പണിയോ വെച്ച് മടിക്കരുത്.
അനക്ക് ന്യൂട്രല വേണോ?
ആ
ഈ വേണ്ടതൊക്കെ അനക്ക് ഈ വേണ്ട തടി നന്നാവോളം എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇപ്പം എന്നെ കൊണ്ട് പറ്റുമല്ലോ, അൽഹംദുലില്ലാ, ഞാൻ ചെയ്തു തരും. അപ്പം എന്തൊക്കെയാ വേണ്ടിച്ചാ ഒക്കെ എഴുതി തരാം.
ചെലപ്പോ ഒരു പിസ്കത്തരം അധികമാണ്. അത് ഇന്ന് വൈകുന്നേരം പിസ്കത്തരം ചായക്ക് കടി വാങ്ങിയത്, അല്ലെങ്കിൽ ഒരു ലോഡ് വാങ്ങിയത്.
എന്ത് ചായക്ക് കടി? എന്താ ചായക്ക് കടി? നിങ്ങൾക്ക് കഴിഞ്ഞില്ല?
ഒരു പരിപ്പ് കടലുള്ളതില്
5 എണ്ണം ഉണ്ട്. ഞാൻ ഒരു പരിപ്പോടെ എടുത്തുള്ളൂ, ബാക്കി 4 എണ്ണം ഇവിടെ ഉണ്ടായിരുന്നല്ലോ. നിങ്ങൾക്ക് ഈ 2 കടി പോരെ?
ഞാൻ എന്റെ
ഓ, അങ്ങനെ പലസ്തീനിലെ കുട്ടികളെ നോക്കിയേക്ക്, അതിട്ടൊക്കെ ഒരു കടി പോലും കിട്ടാല്ലോ. നിങ്ങൾക്ക് 4 കടി കിട്ടിയ കുന്തളിപ്പാണ് ഇവിടെ.
അല്ല, ഞാൻ പറയല്ല, അല്ലേ നിങ്ങള് ചില ടൈമിലൊരു പിസ്ക് കൂടുതലാ കൂടുതലാ.
അത് ഓനിക്ക് നല്ല പരിപ്പിട്ടെങ്കിലും കൊണ്ടുവരും.
ആ
ആ, അപ്പൊ അതൊക്കെ ഇപ്പൊ അമ്മായിമ്മ മരുമോള് ഒത്തുക്കണേ.
അതുണ്ടായിരുന്നു അല്ല.
എന്തായാലും ഗൈസ് നാളെ കാണാം. എനിക്ക് വയ്യ, വീഡിയോ എടുക്കാനൊന്നും ആവുന്നില്ല. ഞാൻ പിന്നെ ഇവിടെ എത്തിയത് ഞങ്ങൾക്ക് കാണിച്ചു തന്നാണ്.
അതെന്താ വായിലോക്കട്ടെ, എന്താ
ഓക്കെ, അപ്പൊ എന്തായാലും ഇതാ ബൈ. നാളെ ഇപ്പൊ ചേച്ചിനെ പണിക്ക് വിളിക്കണം വിചാരിച്ചാ, ചേച്ചിനേക്കാൾ പാൻറ്റും കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ടുള്ള ഒരു ട്രെൻഡി പണിക്കാരത്തി നമുക്ക് വന്നിട്ടുണ്ട്. ജപ്പാൻ കുട്ടിയാണ്, നേപ്പാളിൽ നിന്ന് വിളിച്ചു വരുത്തിയതാണ്. അങ്ങനത്തെയൊക്കെ മാരി കണ്ടോ, അടിച്ചു കണ്ടില്ലേ?
കമ്മല് അടുത്ത് മേടിച്ചേ.
കണ്ടോ കണ്ടോ, പൊന്തണൊന്നുമില്ല, എന്നാലും ഓളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ഓള് നോക്കുന്നുണ്ട്. ഇങ്ങോട്ട് വാ, അവിടുത്തെ കഴിഞ്ഞു. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ അമ്പടി തുമ്പടി അടിച്ചു വരിക്ക അലേഹ, അടിച്ചോര് നോക്കട്ടെ. ഈ പെരൊക്കെ അടിച്ചോര് തുടക്കാനുള്ള ഇച്ചാ, എന്നിട്ട് എന്നെ കടിച്ചു വിടും. അത് കഴിഞ്ഞാലും വന്ന് ഇവിടെ അടിച്ചോര് തുടച്ച് പോകണം കേട്ടോ.